നിങ്ങളുടെ UPI ഇടപാട് പാതി വഴി നിലച്ചു പോയോ? ഇത് മിക്കവാറും എല്ലാവർക്കും അനുഭവമുള്ള ഒരു കാര്യമാണ്. അക്കൗണ്ടിൽ നിന്നും പണം ഡെബിറ്റ് ആവുകയും എന്നാൽ എത്തേണ്ട അക്കൗണ്ടിൽ എത്താതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഇത് സാങ്കേതിക തകരാറുകൾ മൂലമാണ് ഇത് പ്രധാനമായി സംഭവിക്കാറുള്ളത്. മുൻപ് റീഫണ്ട് ലഭിക്കാൻ ദിവസങ്ങൾ എടുത്തിരുന്നു. എന്നാൽ പുതിയ നിയമം വന്നതോടെ ഈ കാത്തിരിപ്പ് ഒഴിവാക്കാം. July 15 മുതൽ പ്രാബല്യത്തിൽ വന്ന പുതിയ നിയമം UPI വഴിയുള്ള പണമിടപാടുകൾ പരാജയപ്പെട്ടാൽ റീഫണ്ട് ലഭിക്കുന്നതിനുള്ള കാലതാമസം ഗണ്യമായി കുറയ്ക്കുന്നു. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഫണ്ട് India യുടെ അനുമതിയില്ലാതെ തന്നെ ബാങ്കുകൾക്ക് നേരിട്ട് റീഫണ്ട് നൽകാൻ കഴിയുമെന്നതാണ് ഈ നിയമത്തിലെ പ്രധാന മാറ്റം. ഇത് ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. മുമ്പ് UPI ഇടപാട് പരാജയപ്പെടുകയും ഉപഭോക്താവ് പരാതിപ്പെടുകയും ചെയ്താൽ ബാങ്കുകൾക്ക് NPCIയുടെ UPI reference claim system വഴി അനുമതി തേടേണ്ടിയിരുന്നു. ഈ പ്രക്രിയയ്ക്ക് സമയമെടുത്തിരുന്നു. അതുകൊണ്ടാണ് റീഫണ്ട് ലഭിക്കാതെ 3, 4, 7 പ്രവൃത്തി ദിവസങ്ങൾക്ക് വരെ കാത്തിരിക്കേണ്ടി വന്നത്. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് ബാങ്കുകൾക്ക് ഈ അനുമതി ആവശ്യമില്ല. പരാജയപ്പെട്ട ഇടപാടുകളിലെ പണം ഉടനടി തിരികെ നൽകാൻ ബാങ്കുകൾക്ക് ഇപ്പോൾ നേരിട്ട് നടപടിയെടുക്കാൻ സാധിക്കും. ഇത് റീഫണ്ട് പ്രക്രിയയെ കൂടുതൽ വേഗത്തിലാക്കുകയും ഉപഭോക്താവിന്റെ ബുദ്ധിമുട്ട് കുറയ്ക്കുകയും ചെയ്യുന്നു. UPI ഇടപാടുകൾ India യിൽ അതിവേഗം വളരുകയാണ്. ഡിജിറ്റൽ പേയ്മെന്റുകൾക്ക് കൂടുതൽ ആളുകൾ ആശ്രയിക്കുമ്പോൾ പരാജയപ്പെട്ട ഇടപാടുകൾ ഒരു പ്രധാന പ്രശ്നമായി മാറിയിരുന്നു. പണം അക്കൗണ്ടിൽ നിന്ന് നഷ്ടപ്പെടുകയും അത് തിരികെ ലഭിക്കാൻ ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരികയും ചെയ്യുന്നത് ഉപഭോക്താക്കൾക്ക് വലിയ അസൗകര്യമുണ്ടായിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കാനും UPI സംവിധാനത്തിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാനും വേണ്ടിയാണ് സർക്കാർ ഈ പുതിയ നിയമം കൊണ്ടുവന്നത്. UPI സുരക്ഷിതം വർദ്ധിപ്പിക്കുന്നു. ഈ നിയമം UPIയുടെ സുരക്ഷിതവും വിശ്വാസ്യതയും വർദ്ധിപ്പിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പരാജയപ്പെട്ട ഇടപാടുകളിൽ വേഗത്തിൽ പരിഹാരം ലഭിക്കുന്നത് ഉപഭോക്താക്കൾക്ക് ഈ പേയ്മെന്റ് സംവിധാനത്തിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും. ഇത് ഡിജിറ്റൽ India യുടെ ലക്ഷ്യങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തും. പുതിയ നിയമം UPI ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഇനി നിങ്ങളുടെ UPI ഇടപാട് പാതി വഴി നിലച്ചു പോയാൽ റീഫണ്ടിനായി ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരില്ല.